Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബജറ്റിനെതിരെ സി പി ഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു.
ജനവിരുദ്ധ ബഡ്ജറ്റിനും കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കുമെതിരെ സി പി ഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം മലപ്പുറം ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി മണ്ഡലം സെക്രട്ടറി പി രാജൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ മെമ്പർ അജിത് കൊളാടി, ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ എ കെ ജബ്ബാർ, പി പി ഹനീഫ, മണ്ഡലം executive member O M Jayaprakash, V P Gangadharan തുടങ്ങിയവർ സംബന്ധിച്ചു.
ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടു. നിങ്ങൾ വായിക്കണം, ഈ ബജറ്റ് പഠിക്കണം. രാഷ്ട്രീയ ബോധമുള്ളവരാകണം വിദ്യാർത്ഥികൾ. രാഷ്ട്രീയ ബോധിച്ച രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള വിവരം. ഈ ബജറ്റ് ആ കുത്തക മൂലധന ശക്തികൾക്ക് വൻപിച്ച സഹായം ചെയ്തുകൊണ്ട് രാഷ്ട്രത്തിനെ മുഴുവൻ അടിയറ വെച്ചിട്ടുള്ള ബജറ്റാണ്. കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ ടാക്സ് അഞ്ച് ശതമാനം കുറച്ചു കഴിഞ്ഞു. എന്നാൽ സാധാരണക്കാരന്റെ ടാക്സിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ ആറ് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിൽ കർഷകരുടെ ആത്മഹത്യയുടെ കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം കർഷകർ ആത്മഹത്യ ചെയ്ത രാഷ്ട്രമാണ് ഇന്ത്യ. നിങ്ങൾ പ്രതികരിച്ചോ? വിദ്യാർത്ഥികൾ പ്രതികരിച്ചോ? നമ്മളെ മാതിരിയുള്ള മനുഷ്യന്മാരാണ് ഈ മരിച്ചു വീഴുന്നത് പട്ടിണി കാരണം, അല്ലെങ്കിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യവിളകൾക്ക് വിലയില്ലാത്തതിന്റെ കാരണം. ആ കർഷകരുടെ പ്രക്ഷോഭം, അതിന്റെ ഏറ്റവും വലിയ അലയൊലികളാണ് ഹരിയാനയിലും യു പിയിലും ഒക്കെ ബി ജെ പിക്ക് എഴുപത് സീറ്റ് ബി ജെ പി പരാജയപ്പെടാനുള്ള കാരണം. അപ്പൊ ഇന്ത്യയുടെ ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്.